ഹലോ ഗൈസ്, നമുക്ക് ഓണ സ്പെഷ്യലായ ഒരു കുമ്പളങ്ങ തോരൻ ഉണ്ടാക്കി നോക്കിയല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് പോയാലോ. അതായിട്ട് നമ്മൾ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞൊക്കെ എടുക്കാം. അങ്ങനെ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള, പച്ചമുളക്, സവാള ചീ ചീകി ചീകി അരിഞ്ഞെടുക്കാം. പച്ചമുളകും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങ നമുക്ക് ചീകി അരിഞ്ഞെടുക്കാം. അങ്ങനെ കുമ്പളങ്ങ അരിയുകയാണ്. നമ്മൾ കൊത്തി കൊത്തി അരിഞ്ഞ് ചീകിയൊക്കെ അരിയാണ്. അതുപോലെ ബാക്കിയുള്ള കുമ്പളങ്ങയും അതുപോലെ ചീകി അരിഞ്ഞെടുക്കാം. അങ്ങനെ സവാള, കുമ്പളങ്ങ, പച്ചമുളക് എന്നിവ ചീകി അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചുവന്നുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ്. അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിവ ചേർത്ത് ഇളക്കി മിക്സാക്കുകയാണ്. ഇത് സവാള ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന്, ലേശം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കുകയാണ്. സവാള ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ചിരകിയത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.